Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. കണ്ടോ, എൻ്റെ ചീക്കിലൊരു പിമ്പിൾസ് വന്നിട്ടുണ്ട്. Andhra യിൽ വന്നതിന് ശേഷം എൻ്റെ സ്കിന്ന് ഫുള്ളായിട്ട് അങ്ങോട്ട് നാശമായിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പിമ്പിൾസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ദാ എൻ്റെ സ്റ്റോറിലൊരു ടോപ്പാണ് ഇട്ടിരിക്കുന്നത്, കോട്ടൺ ആണ്. ഓക്കെ, അപ്പം നമ്മൾ പോണ വഴിയിൽ നല്ല മഴയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം മഴയൊക്കെ മാറി. Andhra യിൽ ഞാൻ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ മഴ പെയ്യുന്നത്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ, ഇടിയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ മാറി ചെറുതായിട്ട് വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അച്ഛനും അതുപോലെ തന്നെ ശ്രീരാധ ചേച്ചിയാണ് കേട്ടോ പോണത്. ശ്രീരാധ ചേച്ചി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അവിടെ കളരി പഠിക്കാനായിട്ട് നമ്മുടെ അവിടെ വന്ന് നിന്നിട്ടാണ് കളരി പഠിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചി Andhra യിൽ വന്നിട്ടുണ്ട്. ചേച്ചിയും അതുപോലെ തന്നെ സ്കൂളത്തെ പിള്ളേർക്ക് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ കളരിയാണ് പഠിപ്പിക്കുന്നത്, ചേച്ചി ഒഡീസിയ ഡാൻസാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. അപ്പോൾ പോണ വഴിയിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനൊക്കെ കണ്ടു. നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. കുറച്ച് വൃത്തി കുറവുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാലും വലിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. പോണ വഴി നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ അധികം ബിൽഡിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കുറച്ച് നീങ്ങിയിട്ടാണ് ബിൽഡിങ്സൊക്കെ കണ്ടു തുടങ്ങിയത് കേട്ടോ. ഈ ഒരു പ്ലേസിൽ ബിൽഡിങ്സ് കുറവാണ്. ഇതൊരു ചെറിയൊരു വില്ലേജ് പോലെ എന്നൊക്കെ പറയാം, ടൗൺ ഒന്നല്ല. നമ്മൾ പോണത് ഇനി ടൗണിലേക്കാണ് കേട്ടോ. കാക്കിനാട് എന്ന് പറഞ്ഞ ടൗണിലേക്കാണ് നമ്മൾ പോണത്. ടൗണ് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട്, എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം ഇത്രയും ദിവസം, ഒരു പത്ത് ദിവസം കൂടെ ആയിട്ടുണ്ടാവും, പത്ത് ദിവസം ഞാൻ ഇങ്ങനത്തെ വലിയ ബിൽഡിങ്സ് ഒന്നും കാണാത്ത ചെറിയ ചെറിയ ബിൽഡിങ്സ് ഉള്ള സ്ഥലത്താണ് നിന്നിരുന്നത്. അപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഞാൻ അങ്ങനെ ചെറിയ വില്ലേജിലൊന്നും താമസിച്ചിട്ടില്ല, അതിൻ്റെയാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. എനിക്ക് അവിടെ സ്ഥലമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല പാടും അതുപോലെ തന്നെ നെല്ലൊക്കെയാണ്. പക്ഷെ ടൗണ് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. നമ്മൾ പോയത് ഫസ്റ്റ് ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പിലേക്കാണ്. ഷോപ്പിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും കയറി ചെന്നപ്പോൾ തന്നെ കോട്ടൺ, അതായത് സമ്മർ വെയർ എന്ന് പറഞ്ഞിട്ട് സാരീസ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ. അപ്പോൾ കലങ്കാരി സാരീസ് നമ്മൾ നോക്കിയിട്ടോ. ഇതാണ് ഫസ്റ്റ് അവർ കാണിച്ചു തന്ന സാരീസ്.
എൻ്റെ അടുത്താണെങ്കിൽ കലങ്കാരി സാരീസ് ഒന്നുമില്ല കേട്ടോ. കലങ്കാരിയുടെ മെറ്റീരിയൽസ് ഒന്നുമില്ല, മുൻപുണ്ടായിരുന്നു, പിന്നെ ഇല്ല. അപ്പം ഞാനെടുത്ത സാരി വന്നിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു സാരിയാണ് കേട്ടോ, ബ്ലാക്കും റെഡും. ഇത് ഞാനെടുത്തല്ല, എനിക്ക് ആ ചേച്ചി ഗിഫ്റ്റ് ചെയ്ത സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്ക് പ്രിൻറ്റിൽ വരുന്ന അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു സാരിയാണ്. പിന്നെ ഇത് ഞാനെടുത്താണ് കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. ഇത് അജ്രക്കിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ റേറ്റ് കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോവും, വെറും അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ ഈ റെഡ് സാരിക്ക്. അങ്ങനെ ഞാൻ ആ ഒരു റെഡ് കളർ സാരി എടുത്തു. എനിക്ക് ഫസ്റ്റ് അതാണ് കാണിച്ചത് എന്താ പറയുക, അജ്രക്കിൽ ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു പ്രിൻ്റായാലും ഈ ഒരു കളറായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് എനിക്ക് ആ ചേച്ചി ഗിഫ്റ്റ് ചെയ്ത സാരി. ഇതും എനിക്കിഷ്ടമായി. ഇത് കലങ്കാരിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എനിക്ക് തോന്നുന്നു ത്രീ ഡബിൾ നയൻ ആണ്, അതായത് തൗസൻഡ് റുപ്പീസാണ്. പിന്നെ അമ്മയ്ക്ക് അച്ഛൻ ഒരു സാരി എടുത്തു കൊടുത്തു കേട്ടോ, കലങ്കാരി സെയിം റേറ്റിൻ്റെ ബ്ലൂ കളർ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ലാസ്റ്റ് വീട്ടിൽ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ മാർക്കറ്റിലൂടെ നടക്കുകയാണ് കേട്ടോ. അപ്പം എന്നെ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കണ കാണാൻ തോന്നുന്നുണ്ട്, എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നോക്കിയാലും കുഴപ്പമില്ല, നമുക്ക് വീഡിയോ എടുക്കണം. നല്ല അടിപൊളി മാർക്കറ്റാണ്. ഞാൻ എനിക്ക് ഈ മാർക്കറ്റ് കണ്ടപ്പോൾ ബാംഗ്ലൂർ ഞാൻ ഒരു വട്ടം പോയപ്പോൾ ഏതോ ഒരു മാർക്കറ്റിൽ സെയിം വൈബായിരുന്നു കേട്ടോ, ഇതുപോലെയായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ മാർക്കറ്റിലൂടെ നടന്നിട്ട് നമ്മളൊരു ഷോപ്പിലേക്കാണ് കേട്ടോ പോണത്, ഒരു ഫുഡ് കഴിക്കാനുള്ള ഷോപ്പിലേക്കാണ്. അവിടുത്തെ എന്തോ സ്പെഷ്യൽ ഒരു ഷോപ്പാണത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടലാണെന്നൊന്നും തോന്നില്ല കേട്ടോ, ഒരു ലോഡ്ജ് പോലെയൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതൊരു ഹോട്ടലാണ്, അശോക ഹോട്ടൽ എന്ന് അങ്ങനെ എന്തോ ആണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ മേടിച്ചത്. നല്ല റേറ്റാണ് കേട്ടോ ഇവിടെ ഫുഡിനൊക്കെ നല്ല റേറ്റ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അവിടുത്തെ ചേട്ടൻ നമ്മളോട് കുറച്ച് നേരം സംസാരിച്ചു, നമ്മൾ എവിടെ നിന്നാണ് വരണേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം സംസാരിച്ച് ഇതാണ് കേട്ടോ പ്ലേറ്റ്. അങ്ങനെ നമ്മൾ കാറിലിരുന്നിട്ടാണ് കേട്ടോ ഫ്രൈഡ് ചിക്കൻ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ചുറ്റും കിടക്കുന്ന യെല്ലോ കളറ് എഗ്ഗാണ് കേട്ടോ. ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ്റെ ലിവർ ഉണ്ടായിരുന്നു. ഇതാണ് ചിക്കൻ്റെ ലിവർ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ ഞാൻ ചിക്കൻ്റെ ലിവർ കഴിക്കാത്തതാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഫിഷ് ഉണ്ടായിരുന്നു. ഫ്രൈഡ് ചിക്കൻ ആയാലും ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളൊരു മാളിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ സുഡിയോയിലേക്ക് വിട്ടു. നല്ല വലിയ സുഡിയാണ്. അപ്പം ഞാൻ സുഡിയോയിൽ കുറച്ചായി പോയിട്ട്, എനിക്ക് തോന്നുന്നു ഒരു മന്തൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ പോയിട്ട്. ലാസ്റ്റ് ടൈം നമ്മൾ തൃശ്ശൂരാണ് കേട്ടോ സുഡിയോയിൽ പോയത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. കാരണം ലാസ്റ്റ് ടൈം ഞാൻ തൃശ്ശൂർ പോയപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, കാലിയിട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ ഫുള്ള് നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ചപ്പൽസ് ആയാലും ഷൂസ് ആയാലും ടീഷർട്ട്സ് ആയാലും ക്രോപ്പ് ടോപ്സ് ആയാലും ഇതുപോലത്തെ ഡ്രസ്സായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു സ്റ്റുഡിയോ എല്ലാം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തു. എന്നിട്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്തു. ലാസ്റ്റ് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ.
പിന്നെ ഇതാ ഈ കളർ നെയിൽ പോളിഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിങ്ക്, ലാവൻഡർ, ഒരു ഗ്രീൻ ഉണ്ടായിരുന്നു, ഒരു ഓറഞ്ച് ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ എടുത്തില്ല, ഞാനൊരു മെറൂണാണ് കേട്ടോ എടുത്തത്. പിന്നെ ഞാൻ എടുത്ത ഡ്രസ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷർട്ടാണ്, ഒരു പിസ്ത ഗ്രീൻ ഷർട്ട്. പിന്നെ ഇതൊക്കെ ഞാൻ ഇട്ട് നോക്കി, പക്ഷേ എനിക്ക് എന്തോ ഇഷ്ടമായില്ല കേട്ടോ, കംഫർട്ട് തോന്നിയില്ല. അപ്പോൾ ഞാനതൊന്നും എടുത്തില്ല. പിന്നെ ഈ ഒരു ഷർട്ട് ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. പിന്നെ അച്ഛന് രണ്ട് ടീഷർട്ട് എടുത്തു. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ ബില്ലടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അതാണ് കേട്ടോ ഞാൻ എടുത്ത നെയിൽ പോളിഷ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ബില്ലടിക്കണ സ്ഥലത്ത്. പിന്നെ അവർ ഭയങ്കര സ്ലോ ആണ് ബില്ലടിക്കണ ആൾക്കാർ. ലാസ്റ്റ് നമ്മളവർ ചീത്തൊക്കെ പറഞ്ഞിട്ട് അവർ ബില്ലടിച്ച് നമുക്ക് തന്നു. ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ പോയിട്ട് അപ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫുഡ് കഫറ്റേരിയന്ന് അവർ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ചോറുണ്ടായിരുന്നു, മഷ്റൂം കറി ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, അതുപോലെ തന്നെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് മൂന്ന് കറികളുണ്ടായിരുന്നു. ഇവിടുത്തെ ഫുഡ് അങ്ങനെയാണ് കേട്ടോ, നല്ല ഫുഡാണ്, മുട്ടക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല ക്ഷീണമായിട്ട്. ഇനി നാളെ രാവിലെ ക്ലാസ് ഉണ്ട്, ഉച്ചയ്ക്കും ക്ലാസ് ഉണ്ട്, ഇനി വേഗം ഉറങ്ങണം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Bye, love you.